കാർ വ്യവസായ മേഖലയിൽ മാത്രം 25,000 പേർക്ക് ജോലി പോകും. സ്കോച്ച് വിസ്കി കയറ്റുമതി നിന്നാൽ വിപണി തന്നെ ഉലയും. ഇംഗ്ലീഷ് മരുന്നുകളില്ലാതെ അമേരിക്കക്കാർ വലയും. ട്രംപിന്റെ താരിഫ് യുദ്ധം ബ്രിട്ടനെ ബാധിക്കുന്നത് ഇങ്ങനെയാണ്. അമേരിക്കൻ നിർമ്മാണ മേഖലയെ സംരക്ഷിക്കുന്നതിനായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന താരിഫ് യുദ്ധം ബ്രിട്ടന്റെ 60 ബില്യൺ പൗണ്ടിലധികം വരുന്ന കയറ്റുമതിയെ ബാധിക്കുമെന്ന ആശങ്ക ശക്തമായിരിക്കുന്നു. ട്രംപിന്റെ താരിഫ് യുദ്ധത്തിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ബ്രിട്ടൻ മുതിർന്നാൽ ബ്രിട്ടീഷ് സമ്പദ്ഘടന 1 ശതമാനത്തോളം ഇടിയുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ബ്രിട്ടനിലെ കാർ നിർമ്മാണ മേഖലയിലായിരിക്കും ഇത് ഏറ്റവും അധികം ബാധിക്കുക. Pharmaceutical, chemical, power generator, scientific instruments നിർമ്മാണ മേഖലയിലും ഇത് വിപരീതമായി ബാധിക്കും. ബ്രിട്ടനിൽ നിന്നും അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയുടെ പകുതിയോളം വരുന്നത് ഈ 6 മേഖലകളിൽ നിന്നാണ് എന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. സ്കോച്ച് വിസ്കി, സ്മോക്ഡ് സാൽമൺ തുടങ്ങിയ വൻതോതിൽ കയറ്റുമതി ചെയ്യുന്ന ഭക്ഷണ പാനീയ നിർമ്മാണ മേഖലയിലും താരിഫ് യുദ്ധം പ്രതികൂലമായി ബാധിച്ചേക്കും. താരിഫ് എത്തുന്നതോടെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലും വില വർദ്ധിക്കും. അതോടെ ആവശ്യക്കാർ കുറയുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. താരിഫ് യുദ്ധം ബ്രിട്ടനെ ബാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമർ പറഞ്ഞത്. താരിഫ് യുദ്ധം ബ്രിട്ടീഷ് സമ്പദ്ഘടനയിൽ ആഘാതമുണ്ടാക്കുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സും മന്ത്രിസഭാ യോഗത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. താരിഫ് വന്നാൽ അത് റേച്ചൽ റീവ്സിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചേക്കാമെന്നും ലക്ഷ്യത്തിലെത്തിക്കാൻ പൊതു ചെലവുകൾ കൂടുതൽ കുറയ്ക്കാനോ നികുതി ഇനിയും വർദ്ധിപ്പിക്കുകയോ ചെയ്യേണ്ടി വരുമെന്നും ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്ന ബ്രിട്ടീഷ് കാറുകൾക്ക് മേലുള്ള 25% താരിഫ് ബ്രിട്ടൻ കാർ നിർമ്മാണ മേഖലയിൽ 25,000 പേരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് Institute of Public Policy Research പറഞ്ഞിരുന്നു. മാത്രമല്ല, അമേരിക്കൻ വിപണിയിൽ ബ്രിട്ടീഷ് കാറുകൾക്ക് വില വർദ്ധിക്കുമെന്നതിനാൽ റേഞ്ച് റോവർ ഉൾപ്പെടെയുള്ളവർക്ക് ആവശ്യക്കാർ കുറയും. ഇത് ബ്രിട്ടീഷ് കാർ നിർമ്മാണ മേഖലയിലും പൊതു ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയിലും കനത്ത സമ്മർദ്ദം ചെലുത്തുമെന്നും അവർ പറയുന്നു. Jaguar, Land Rover, Cowley Mini Factory എന്നിവിടങ്ങളിലെ തൊഴിലാളികളെയായിരിക്കും ഇത് കൂടുതൽ ബാധിക്കുക എന്നും അവർ പറയുന്നുണ്ട്. ബ്രിട്ടനിൽ നിർമ്മിക്കുന്ന ഓരോ 10 മോട്ടോറുകളിലും 8 എണ്ണം കയറ്റുമതി ചെയ്യുകയാണ്. 2024-ൽ മാത്രം 6,03,565 കാറുകളായിരുന്നു വിദേശ വിപണിക്കായി നിർമ്മിച്ചത്. അത് അമേരിക്ക ഉൾപ്പെടെ 3 വിപണികൾക്ക് വേണ്ടിയായിരുന്നു. 54% കാറുകൾ യൂറോപ്യൻ വിപണിയിലാണ് വിറ്റഴിച്ചതെങ്കിൽ 6.6% കാറുകൾ ചൈനീസ് വിപണിയിലും 6.9% കാറുകൾ അമേരിക്കൻ വിപണിയിലുമാണ് വിറ്റഴിച്ചത്. അതായത് ഏകദേശം 9 ബില്യൺ മൂല്യമുള്ള 1,02,000 കാറുകളാണ് ബ്രിട്ടനിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത്. ബ്രിട്ടനിൽ നിർമ്മിച്ച മൊത്തം കാറുകളുടെ 13% വരും ഇത്.
ട്രംപിന്റെ പുതിയ താരിഫ് ബ്രിട്ടീഷ് കാർ വിപണിയെ തളർത്താൻ സാധ്യത ഏറെയെന്നും ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകർ പറയുന്നുണ്ട്. UKയിൽ നിന്നും അമേരിക്കയിലേക്ക് വലിയ രീതിയിൽ കയറ്റുമതി ചെയ്യുന്ന മറ്റൊരു ചരക്കാണ് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ. 2023-ൽ മാത്രം 8.7 ബില്യൺ പൗണ്ടിന്റെ ചരക്കുകളായിരുന്നു ഈ മേഖലയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റി അയച്ചത്. അതേസമയം അമേരിക്കയിൽ ഈ ആഴ്ച നടന്ന ഒരു പഠനത്തിൽ തെളിഞ്ഞത് 90% അമേരിക്കൻ ബയോടെക് കമ്പനികളും തങ്ങളുടെ FDA അംഗീകൃത ഉൽപ്പന്നങ്ങളിൽ പകുതിയിലും നിർമ്മിക്കാൻ ബ്രിട്ടീഷ് കമ്പനികളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഘടകങ്ങളെയാണ് ആശ്രയിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ചുമത്തുന്ന താരിഫ് അമേരിക്കയിലും വിപരീത ഫലം ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ലോകത്ത് പലയിടങ്ങളിലായി നിർമ്മാണ കേന്ദ്രങ്ങൾ ഉള്ള വലിയ കമ്പനികൾ അവരുടെ കൂടുതൽ ഉൽപാദന പ്രക്രിയകൾ അമേരിക്കയിലേക്ക് മാറ്റാൻ നിർബന്ധിതരാവും. എന്നാൽ ഇതിന് 5 മുതൽ 10 വർഷം വരെ സമയമെടുക്കുമെന്നും $2 ബില്യൺ അധിക ചെലവ് വരുമെന്നുമാണ് മേഖലയിലുള്ളവർ പറയുന്ന മറ്റൊരു കാര്യം. സ്കോച്ച് വിസ്കിക്ക് മുകളിൽ താരിഫ് വരുന്നത് സ്കോട്ട്ലാൻഡിന്റെ സമ്പദ് വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചേക്കും. തദ്ദേശ ഉൽപ്പന്നങ്ങളെക്കാൾ മെച്ചപ്പെട്ട ഉൽപ്പന്നം ആഗ്രഹിക്കുന്ന അമേരിക്കക്കാർ 2024-ൽ 971 മില്യൺ പൗണ്ട് മൂല്യം വരുന്ന 132 മില്യൺ കുപ്പികളാണ് വാങ്ങിയതെന്ന് സ്കോച്ച് വിസ്കി അസോസിയേഷൻ പറയുന്നുണ്ട്. 2019-ൽ 25% താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ നൂറുകണക്കിന് മില്യൺ പൗണ്ടാണ് ഈ മേഖലയിൽ നഷ്ടമായത്. പിന്നീട് 2021-ൽ താരിഫ് 5 വർഷത്തേക്ക് താൽക്കാലികമായി റദ്ദാക്കുകയായിരുന്നു. അതേസമയം അമേരിക്കയുമായി ഒരു വ്യാപാര ഇടപാട് ഉറപ്പിക്കാൻ ബ്രിട്ടീഷ് കാർഷിക മേഖലയെ ബലി കൊടുക്കരുത് എന്നാവശ്യപ്പെട്ട് കാർഷിക ഭക്ഷ്യ മേഖലയിലെ പ്രമുഖരും രംഗത്തെത്തിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫിൽ നിന്നും രക്ഷപ്പെടാൻ മന്ത്രിമാർ അമേരിക്കയിലേക്ക് ചില ഇളവുകൾ അനുവദിക്കാൻ ഇടയുണ്ട് എന്ന റിപ്പോർട്ട് വന്നതിനു പിന്നാലെയായിരുന്നു ഈ പ്രതികരണം.